മണ്ണാർക്കാട് ടൗണിലെ കച്ചവട സ്ഥാപനത്തിലെ പിറകിലെ ചുമരിനോട് ചേർന്ന് വടിവാൾ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് KTM ഹൈസ്കൂളിന് സമീപത്തുള്ള സഫാരി ഒപ്റ്റിക്കൽസിന്റെ പിറകിലെ ചുമരിനോട് ചേർന്നാണ് വടിവാൾ കണ്ടെത്തിയത്. ഒപ്റ്റിക്കൽസിലെ ജീവനക്കാർ മറ്റാവശ്യങ്ങൾക്കായി കടയുടെ പുറകിലെത്തിയപ്പോഴാണ് കടയുടെ ചുവരിൽ ചാരിവെച്ച നിലയിൽ വടിവാൾ കണ്ടത്. തുടർന്ന് മണ്ണാർക്കാട് പോലീസിൽ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ പോലീസ് വടിവാൾ കണ്ടെടുക്കുകയും ചെയ്തു. കൂടുതൽ വിശദമായ അന്വേഷണം നടക്കുന്നതായി SI Rishiprasad പറഞ്ഞു. SCPOമാരായ സുരേഷ് ബാബു, രാമചന്ദ്രൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തെത്തി വടിവാൾ എടുത്തത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.